Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഇത് മണ്ഡലമാസമാണ്. അച്ഛനൊക്കെ ഇതാ നാളെ മലയ്ക്ക് പോവും. അപ്പം ഇന്ന് ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഭിക്ഷ. ഭിക്ഷ എന്ന് പറഞ്ഞാൽ സ്വാമിമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. അത് ഇന്ന് ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും നാളെ കെട്ട് നിറച്ച് അവർ പോണതൊക്കെ ഇട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം നമ്മൾ സ്വാമിമാരുടെ നാമജപമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മണ്ഡലമാസത്തിൽ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു നാമജപം. എത്ര ഇപ്പോൾ എന്താണ് മണ്ഡലമാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നോൺ വെജൊക്കെ ഒഴിവാക്കി ഫുൾ വെജിറ്റേറിയനായി അത്രയും ഇതിൽ കൊണ്ട് നട പോകേണ്ട ഒരു ടൈമാണ്. അത് നമുക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു കാര്യം അത്രയ്ക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്ത് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച് ഈ വൈകുന്നേരത്തുള്ള ഈ ഒരു നാമജപം എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ചട്ടിണിയും ആയിരുന്നു കേട്ടോ അവർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഫുഡ്. അങ്ങനെ അന്നത്തെ രാത്രിയത്തെ വിശേഷങ്ങൾ ചെറുതായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ രാത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. ഇനി ബാക്കി ഇന്ന് ഞാൻ കിടന്നുറങ്ങി രാവിലെ എണീച്ചിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
Good morning. അപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആയിട്ടുണ്ട്. ഇനി പല്ലൊക്കെ തേച്ച് കുളിച്ച് അമ്പലത്തേക്ക് പോകണം. ഞാൻ ഇപ്പം എണീച്ച് വന്നിട്ടുള്ളൂ, അതാട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ, അതാരും കാര്യമാക്കണ്ട. നമുക്ക് വേഗം അമ്പലത്തേക്ക് പോകണം. അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വേഗം പോവാം. ഓക്കെ
ഗായ്സ്, ഞാനങ്ങനെ പല്ലൊക്കെ തേച്ചു. ഇനി നമുക്ക് പോയി കുളിക്കണം. നല്ല തണുപ്പുണ്ട്. എങ്ങനെ ഞാൻ കുളിക്കാന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കുളിക്കാൻ ഏറ്റവും മടിയുള്ള ഞാനാണ് നേരത്തെ എണീച്ച് കുളിക്കണത്. എന്തായാലും കുളിക്കാതെ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റൂലല്ലോ. സോ കുളിക്കണം. ഡ്രസ്സും കാര്യങ്ങളൊക്കെ അമ്മ വേഗം നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അത് തപ്പി അതിൻ്റെ നേരം മൊത്തം കളയും. അതല്ലേലും നമ്മൾ എവിടേക്കെങ്കിലും പോകാൻ നേരത്തെ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണല്ലോ. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഗായ്സ്, അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി കാണിച്ചു തരാം.
ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കണോണ്ടാട്ടോ ഞാൻ അങ്ങനെ വെച്ചത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഞാൻ കാണിച്ചു. ഇപ്പം തുമ്മേ പോയി. ഒരു പത്ത് പതിനഞ്ച് തുമ്മൽ നമ്മളിന്ന് തുമ്മാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ സ്റ്റാർട്ടിങ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് മനുഷ്യനൊന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഒന്നാമത്തെ തുമ്മൽ തുമ്മി. ഇതൊക്കെ എന്ത്, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണു. ഇതിനപ്പറഞ്ഞ് തുമ്മാൻ കിടക്കണുള്ളൂ. ഇതൊന്നും ഞങ്ങൾ തളരില്ല. ഗൈസ്, അനു വന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോവണം അല്ലേ? ഇന്നെന്താണ് അനു അമ്പലത്തിലെ? അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. ബൈ. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചായ കുടിക്കാനിരുന്നു. ഉപ്പുമാവും പഴവും ഛേ പപ്പടവും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കട്ട പോസ്റ്റിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേവ് വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സൊറ പറഞ്ഞിരുന്നു. വീഡിയോ ഓണാക്കിയതറിയാതെ മരിച്ചഭിനയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അച്ഛനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാ നാച്ചുറൽ ആക്ടിങ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കെട്ടുനിറയൊക്കെ തുടങ്ങിട്ടോ.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓരോ യാത്രയ്ക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളും ഇന്ന് രാവിലെ തൊട്ടുള്ള എല്ലാ വിശേഷം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
ബൈ.